ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, പരിശുദ്ധ കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന ശക്തമായ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം 54 7ഉം 8ഉം തിരുവചനങ്ങൾ. ഏശയ്യ 54 7ഉം 8ഉം തിരുവചനങ്ങൾ. നിമിഷ നേരത്തേക്ക് ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എന്നാൽ മഹാകരുണയോടെ ഞാൻ നിന്നെ തിരിച്ചു വിളിക്കും. നിമിഷ നേരത്തേക്ക് കോപാകുലനായ ഞാൻ നിന്നോട് അസഹിഷ്ണുത കാണിച്ചുവെങ്കിൽ പെട്ടെന്ന് തന്നെ മഹാസ്നേഹത്തോടെ നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും. എന്നുവെച്ചാൽ വിമോചകനായ കർത്താവ് അരുൾ ചെയ്യുകയാണ്. ഏശയ്യ 54 7ഉം 8ഉം തിരുവചനങ്ങൾ. മഹാകരുണയോടെ തിരിച്ചു വിളിക്കുന്ന കർത്താവ്, മഹാകരുണയോടെ തിരിച്ചു വിളിക്കുന്ന, നമ്മളോട് കരുണ കാണിക്കുന്ന കർത്താവ്. എത്ര പാപം ചെയ്ത് നമ്മൾ കർത്താവ് നമ്മളോട് കോപാകുലനായാലും പിന്നീട് നിമിഷ നേരത്തേക്ക് മുഖം തിരിച്ചു കളയാണ്, മുഖം തിരിച്ചു നിൽക്കുന്ന കർത്താവ്. എന്നാൽ വിമോചകനായ കർത്താവ് വീണ്ടും നമ്മെ തിരിച്ചു വിളിക്കുന്നു. തിരിച്ച് സ്നേഹിക്കുന്ന ഈ ദൈവം, ഈ ദൈവത്തെ വേദനിപ്പിക്കാതെ ഈ നോമ്പുകാലം അതിൻ്റെ പൂർണ്ണതയിൽ, ഇനി അധിക ദിവസങ്ങളിലെ ദിവസങ്ങളിങ്ങനെ ഓടാണ് നോമ്പുകാലം. ഇനിയൊരു മലയാറ്റൂർ യാത്ര, നമ്മൾ ഓശാന ഞായറാഴ്ച മലയാറ്റൂര് നിങ്ങൾ സിസ്റ്ററിനെ കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ മഹാകരുണയോടെ നമ്മളെ പിന്തുടരുന്ന കർത്താവിനെ നമുക്ക് സ്നേഹിക്കാം, വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാം. നമ്മൾ ഈ ദിവസങ്ങളിലെ പ്രിയപ്പെട്ടവരെ പാഷൻ ഓഫ് ക്രൈസ്റ്റ് കാണുന്നത് വളരെ നല്ലതാണ്. ചിലരോട് സിസ്റ്റർ പറഞ്ഞപ്പോൾ പറയാം, അതൊക്കെ ഇറങ്ങിയ വശം നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന്. അങ്ങനെയല്ല, അതെപ്പോഴും കാണുന്നത് കണ്ണീരോടെ കാണുകയും കണ്ണീരോടെ കുമ്പസാരക്കൂട്ടിലേക്ക് പോവുകയും ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. ആമേൻ.